പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം യുവജനങ്ങളുടെ കൂടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനിൽ പങ്കെടുക്കുകയായിരുന്നു ഞാൻ. സംസാരിക്കുന്ന വേളയിൽ ഒരു യൂത്ത് എന്നോട് പറയുകയുണ്ടായി, ആകെക്കൂടി ഒരു ലൈഫേ ഉള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിക്കണം അച്ചോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ മോനെ, ഈ ലൈഫിന് ശേഷം നമുക്ക് മറ്റൊരു ലൈഫ് കൂടിയുണ്ട്, ഇറ്റേണൽ ലൈഫ്, അതായത് നിത്യ ജീവൻ, നിത്യത. അപ്പോൾ അവൻ പറഞ്ഞു, അച്ചോ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടോ അച്ചോ? എനിക്കതത്ര വിശ്വാസമില്ല. ഈ ജീവിതം നൈസായിട്ട് ജീവിക്കുക, അങ്ങനെ അങ്ങ് ആസ്വദിക്കുക, അതുപോരെ അച്ചോ. ഞാൻ പറഞ്ഞു, ഇല്ല മകനെ, അങ്ങനെ നൈസായിട്ട് മാത്രം ജീവിച്ചാൽ പോരാ, അങ്ങനെ പോയാൽ പോരാ, ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കണം, നിത്യത ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കണം. കാരണം ഇന്ന് പലർക്കും നിത്യതയെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തലമുറയും ഇന്നത്തെ ലോകവും നിത്യതയെ ഒരു മിഥ്യയായിട്ട് കാണുന്നവരാണ്. നിത്യത ഒരു യാഥാർത്ഥ്യമല്ല, മറിച്ച് വെറുമൊരു സങ്കല്പം മാത്രമാണെന്ന് ചിന്തിക്കുന്നവരാണ് അധികം പേര്. ഈ തത്വചിന്ത വളരെ അപകടം നിറഞ്ഞ ഒന്നാണ്. കാരണം ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് നമ്മൾ നിത്യതയിൽ വിശ്വസിക്കുന്നു, നിത്യജീവനുണ്ടെന്ന് വിശ്വസിക്കുന്നു, ക്രിസ്തു മഹത്വത്തിൽ രണ്ടാമത് വരുമെന്ന് വിശ്വസിക്കുന്നു, നമ്മളെ വിധിക്കുമെന്നും വിശ്വസിക്കുന്നു. ഇന്നത്തെ സുവിശേഷം ഈ വിശ്വാസ സത്യങ്ങളെക്കുറിച്ചാണ് നമ്മളോട് പറയുന്നത്. വചനത്തിൽ നമ്മൾ കാണുകയാണ്, വരാനിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള കാലത്തെക്കുറിച്ച് യേശു മുന്നറിയിപ്പ് നൽകുകയാണ്. യുഗാന്ത്യത്തിൽ മനുഷ്യപുത്രൻ മഹത്വത്തോടെ ആഗതനാകുമെന്ന് യേശു ഉറപ്പി ഉറപ്പ് നൽകുകയാണ്. ഭീകര ദുരിതങ്ങൾക്കൊടുവിൽ മനുഷ്യപുത്രൻ ആഗതനാകും, തുടർന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാം അവന്ന് അവൻ്റെ ദൂതന്മാർ ശേഖരിക്കുമെന്നും ഈശോ പറയുന്നു. കർത്താവിൻ്റെ മഹത്വത്തിലുള്ള രണ്ടാം വരവിൻ്റെ സൂചനയാണ് ഇവയെല്ലാം. മാത്രമല്ല, യേശുവിൻ്റെ ഈ വാക്കുകൾ നിറവേറാതെ കടന്നു പോകുകയില്ലെന്നും അവിടുന്ന് പ്രവചിക്കുന്നു. അങ്ങനെ നിത്യതയെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ മഹത്വത്തിലുള്ള രണ്ടാം വരവിനെക്കുറിച്ചും അന്ത്യവിധിയെക്കുറിച്ചുമൊക്കെ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്.
നമ്മളൊന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ ഇവിടെ അങ്ങനെ സംസാരിക്കുവാനുള്ള കാരണം ഇതേ അധ്യായത്തിൻ്റെ ആരംഭത്തിലുള്ള വചനഭാഗ ഭാഗമാണ് അതിന് കാരണമായിട്ട് മാറിയത്. പതിമൂന്നാം അധ്യായത്തിലെ ആരംഭത്തിൽ നമ്മൾ കാണുകയാണ്, ഈശോ ജെറുസലേം ദേവാലയത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന വേളയിൽ ശിഷ്യന്മാർ ഈശോയോട് ജെറുസലേം ദേവാലയത്തിൻ്റെ ഭംഗിയെക്കുറിച്ച് വർണ്ണിക്കുന്നതായി, തുടർന്ന് ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് ഈശോ പ്രവചിക്കുന്നതായിട്ട് നമ്മൾ വചനത്തിൽ കാണുന്നു. മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്. യേശു ദേവാലയത്തിൽ നിന്നും പുറത്തു വന്നപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ പറഞ്ഞു, ഗുരു, നോക്കൂ, എത്ര വലിയ കല്ലുകൾ, എത്ര വിസ്മയകരമായിട്ടുള്ള സൗധങ്ങൾ. യേശു പറഞ്ഞു, ഈ മഹാസൗധങ്ങൾ നിങ്ങൾ കാണുന്നില്ല, എന്നാൽ ഇവയെല്ലാം കല്ലിന് മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടും. പിന്നീട് നമ്മൾ കാണുക, പത്രോസും യാക്കോബും യോഹന്നാനും അന്ത്രയോസും ഈശോയെ സമീപിച്ചുകൊണ്ട് ഇതെന്ന് സംഭവിക്കുമെന്നും ഇവയെല്ലാം പൂർത്തിയാകുവാൻ തുടങ്ങുമ്പോൾ അടയാളം എന്തായിരിക്കുമെന്നും ഈശോയോട് സ്വകാര്യമായിട്ട് ചോദിക്കുകയാണ്. അതിനുള്ള മറുപടി ഈശോ ഇങ്ങനെ നൽകുന്നതായിട്ട് നമ്മൾ വീണ്ടും വചനത്തിൽ കാണുന്നു. മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലെ നാല് മുതൽ ഏഴ് വരെയുള്ള വചനത്തിൽ യേശു അവരോട് പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാനായിട്ട് സൂക്ഷിച്ചു കൊള്ളുവിൻ. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റി കിംവദന്തികളും, അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത്. ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അപ്പോഴും അവസാനമായിട്ടില്ല. ഈ വചനങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ട വചനം. അതായത് ഈശോ എങ്ങനെ സംസാരിക്കുവാനായിട്ടുള്ള കാരണം ഈ വചനങ്ങളുടെ പശ്ചാത്തലമാണ്. സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ്, വളരെ ഭീകരമായിട്ടുള്ള ദുരിതങ്ങൾക്ക് ഒടുവിലായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനമെന്നാണ്. അതോട് അനുബന്ധിച്ചുണ്ടാകുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുകയുണ്ടായി. മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ. ആ പീഡനങ്ങൾക്ക് ശേഷമുള്ള ദിവസത്തിൽ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രന് പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്ത് നിബന്ധിക്കും, ആകാശ ശക്തികൾ ഇളകുകയും ചെയ്യും. ഈ വചനത്തോട് ചേർന്ന് പോകുന്ന കൂടുതൽ വിവരണം വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വെളിപാടിൻ്റെ പുസ്തകം ആറ് മുതൽ പതിനെട്ട് വരെയുള്ള അധ്യായങ്ങളും അതുപോലെ തന്നെ പഴയ നിയമത്തിൽ. തുടർന്ന് വചനത്തിൽ നമ്മൾ വായിക്കുക മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള വിവരണമാണ്. മർക്കോസ് പതിമൂന്ന് ഇരുപത്തി ആറിൽ നമ്മൾ വായിക്കുകയാണ്. അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും.
ഇവിടെ പ്രതിപാദിക്കുന്ന മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള വിവരണത്തിൻ്റെ വിവരണത്തിന് ദാനിയേൽ പ്രവാചകൻ്റെ ഗ്രന്ഥത്തിലെ മനുഷ്യപുത്രൻ്റെ ആഗമനവുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. ദാനിയേൽ ഏഴ് പതിമൂന്ന് മുതൽ പതിനാല് വരെ വചനം നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്. നിശാദർശനത്തിൽ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു. എല്ലാ ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജത്വം അവന് നൽകി. അവൻ്റെ ആധിപത്യം ശാശ്വതമാണ്, അതൊരിക്കലും ഇല്ലാതാവുകയില്ല. അവൻ്റെ രാജത്വം അനശ്വരമാണ്. ഈ പഴയ നിയമ പുസ്തകത്തിലെ പശ്ചാത്തലവും ഈശോ തൻ്റെ പ്രവചനത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ വളരെ ശ്രദ്ധേയമായിട്ടൊരു കാര്യം, മഹത്വവും വിജയമാണ് ഈ മനുഷ്യപുത്രൻ്റെ വരവിൻ്റെ പ്രത്യേകത. ആദ്യത്തെ വരവിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ സഹനദാസനായിട്ടല്ല, പ്രസ്തുത മഹത്വീകൃതനായിട്ടാണ് അവിടുത്തെ രണ്ടാമത്തെ വരവ്. അതായത് ഒന്നാം വരവിൽ ക്രിസ്തു സഹനദാസനായ മിശിഹായിട്ടാണ് സ്വയം അവതരിച്ചത്, ദൈവിക പദ്ധതിയോട് ചേർന്ന് നിൽക്കുവാൻ, പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ. എന്നാൽ അവിടുത്തെ രണ്ടാം വരവിൽ മഹത്വത്തിലാണ് വരിക. സർവ്വമഹത്വത്തോടുകൂടെ നമ്മളെ എല്ലാവരെയും വിധിക്കുവാനായിട്ടുള്ള വരവാണത്. അതാണ് നമ്മൾ വചനത്തിൽ വായിച്ചു കേട്ടത്. അപ്പോൾ അവൻ ദൂതന്മാരെ അയക്കും, അവർ ഭൂമിയുടെ അതിർത്തികൾ മുതൽ ആകാശത്തിൻ്റെ അതിർത്തികൾ വരെ നാല് ദിക്കുകളിൽ നിന്നും അവൻ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടുമെന്നത് ജീവിച്ചിരിക്കുന്നവരെ മാത്രമല്ല, മരിച്ചവരുടെ പുനരുത്ഥാനവുമാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിത്യജീവനെക്കുറിച്ച്, നിത്യതയെക്കുറിച്ചാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഡാനിയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നുമുള്ള ഇന്നത്തെ ഒന്നാമത്തെ വായനയിലും അന്ത്യവിധിയെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും നിത്യതയെക്കുറിച്ചുമൊക്കെയാണ് വചനം സൂചിപ്പിക്കുന്നത്. നമ്മളിങ്ങനെ വായിച്ചു കേൾക്കുന്നു ദാനിയേൽ പന്ത്രണ്ടിലെ ഒന്ന് മുതൽ രണ്ട് വരെ വചനത്തിൽ, അക്കാലത്ത് നിന്റെ ജനത്തിൻ്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ജനത രൂപം പ്രാപിച്ചത് മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും. എന്നാൽ ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും. ഭൂമിയിലെ പൊടിയിൽ ഉറങ്ങുന്ന അനേകം പേരുണരും. ചിലർ നിത്യജീവനുമായും ചിലർ ലജ്ജയ്ക്കായും നിത്യ നിന്ദയ്ക്കുമായും. പ്രിയപ്പെട്ടവരെ, ഈ നിത്യജീവനെക്കുറിച്ചും നിത്യതയെക്കുറിച്ചുള്ള ചിന്തയാണ് ഇന്ന് മാനവകുലത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആമുഖത്തിൽ ഞാൻ സൂചിപ്പിച്ച ആ യുവാവിൻ്റെ ചോദ്യത്തിലും ഈ ഒരു കാര്യം വ്യക്തമാണ്.
നിത്യജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ പേരിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ അംഗീകാരത്തിന് വേണ്ടിയോ ഒന്നും നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റിവെക്കില്ല. കാരണം ഇന്ന് പലരും ഈ ബോധ്യമില്ലാതെയാണ് ജീവിക്കുന്നത്. മറ്റുള്ളവരിൽ നിന്നും അംഗീകാരം കിട്ടുവാൻ വേണ്ടി, പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് മാനുഷിക മൂല്യങ്ങളെ, ദൈവിക കൽപ്പനകളെ ലംഘിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചകൾ ചെയ്യുവാനും മനുഷ്യൻ തയ്യാറാണ്. ആയതിനാൽ ഇന്ന് പലരുടെയും ജീവിതങ്ങളൊരു പ്രഹസനമായിട്ട് മാറിയിട്ടുണ്ട്. വിശ്വാസമൊന്ന്, പ്രവൃത്തി മറ്റൊന്ന്. അവരുടെ ജീവിതങ്ങൾ കണ്ടാൽ ദൈവം പോലും അത്ഭുതപ്പെട്ടു പോകുമെന്ന് ചിലരെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എല്ലാവരെയും ജീവിതങ്ങളൊന്ന് പരിശോധിക്കുന്നത് ഉത്തമമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നിത്യതയെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ മഹത്വത്തിലുള്ള രണ്ടാം വരവിനെക്കുറിച്ചും അന്ത്യവിധിയെക്കുറിച്ചും ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളോട് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ പുനർക്രമീകരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.